മീനച്ചിൽ താലൂക്ക് വ്യവസായ ഓഫീസും ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയും സംയുക്തമായി സംരംഭകത്വ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. വ്യാപാര ഭവൻ ഹാളിൽ സംഘടിപ്പിച്ച ശില്പശാല നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് വി.പി. നാസർ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ ഫാത്തിമ അൻസർ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൈന നൌഫൽ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഭീമ നാസർ, കൗൺസിലർ അബ്സാർ മുരിക്കോലി എന്നിവർ ആശംസയർപ്പിച്ചു. മീനച്ചിൽ ഉപജില്ലാ വ്യവസായ ഓഫീസർ എ.വി. നിഷാമോൾ വിഷയമവതരിപ്പിച്ച് സംസാരിച്ചു. ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് വ്യവസായ വികസന ഓഫീസർ സജന ഉമ്മർ സ്വാഗതം പറഞ്ഞു. നിരവധി യുവ വ്യവസായ സംരംഭകർ ശില്പശാലയിൽ പങ്കാളിയായി.
എല്ലാവരും ഒറ്റക്കെട്ടായി നാടിന്റെ വികസനത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള ഒരുപാട് സംരംഭങ്ങളിലൂടെ നമുക്ക് ഭാവിയിൽ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ഈ ഒരു ഇരുത്തം കൊണ്ട് ഇതിൽ ഇവിടെ വരുന്ന 50 പേരിൽ ഒരു 10 പേർക്കെങ്കിലും ഒരു ഗുണം കിട്ടിയാൽ അത് വലിയൊരു മാറ്റത്തിന്, ഈ നാട് വ്യവസായ മേഖലയിൽ വലിയ മാറ്റത്തിന് കാരണമാകും എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട്.
നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്ന് പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനും അതിൽ നല്ല വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
മെച്ചപ്പെടുത്താനുള്ള സഹായങ്ങൾ പല മാർഗത്തിലൂടെ നമ്മളൊരു എഫേർട്ട് എടുത്താൽ നമുക്ക് വായ്പയായിട്ടും അല്ലെങ്കിൽ നമ്മളൊരു ലോൺ സംവിധാനം ചെയ്യണമെങ്കിൽ ആധാർ ഉൾപ്പെടെ കൊടുത്ത് ഒരുപാട് പ്രൊസീജിയറിലൂടെയാണ് നമുക്ക് നടക്കുന്നത്. ഈ കുടുംബശ്രീ ഇങ്ങനെ ഈ സംരംഭകത്വത്തിലൊക്കെ കിട്ടുന്ന ലോണൊക്കെ ആകുമ്പോൾ നമുക്ക് വലിയധികം പാടില്ല. അപ്പം നമുക്ക് കിട്ടുന്ന റിസോഴ്സസ് പരമാവധി യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നമുക്ക് പല പല ബിസിനസ്സുകൾ തുടങ്ങാനുള്ള സംവിധാനം ഇവർ ഇതുവഴി നമുക്ക് ചെയ്തു തരുന്നതാണ്.
സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമിലാണ് നമ്മളൊക്കെ ഉള്ളത്. സത്യത്തിൽ ഈരാറ്റുപേട്ട പോലെയുള്ള ഒരു നാടിന് ഏറെ പ്രയോജനം ലഭിക്കേണ്ട ഏറ്റവും ഗൗരവമുള്ള ഒരു സബ്ജക്റ്റാണ് നമ്മുടെ മുന്നിലുള്ളത്. ഈരാറ്റുപേട്ട നമുക്കറിയാം, ഒരുപാട് ജനങ്ങൾ കൊണ്ട് ഒരുപാട് പോപ്പുലേഷനുള്ള നാടാണ്. ഒരുപാട് പോപ്പുലേഷനുള്ള നാടാണെന്ന് പറയുമ്പോഴും ഒരുപാട് ആളുകൾ ഇന്ന് തൊഴിൽ രഹിതരായി നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരുപാട് വികാസങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകുമെന്ന് പറയുമ്പോഴും ചെറുതല്ലാത്ത വലിയ സമൂഹം യാതൊരു പണിയില്ലാതെ ജീവിച്ചു പോകുന്നു എന്നൊരു നാട് കൂടിയാണ് ഈരാറ്റുപേട്ട. അപ്പം അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ സംരംഭങ്ങൾ തുടങ്ങാനുള്ള ഒരു പോംവഴി കൂടിയാണ് നമ്മുടെ ഈ പ്രോഗ്രാം എന്ന് പറയുന്നത്.
എന്തുകൊണ്ടാണ് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ സർക്കാരും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും നമ്മുടെ പ്രാദേശിക ഗവൺമെന്റുകളും എല്ലാം ഈ സംരംഭങ്ങൾക്ക് ഇത്രയധികം പ്രാധാന്യം നൽകുന്നത് എന്നൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കറിയാം, നമ്മുടെ ഈരാറ്റുപേട്ട ശരിക്കും പണ്ട് മുതലേ ഒരു സംരംഭകത്വത്തിന് ഒരു വളരെ വളക്കൂറുള്ള മണ്ണാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എപ്പോഴും പറയും, ഈരാറ്റുപേട്ടയുള്ള ആളുകളെ സംരംഭകത്വം പഠിപ്പിക്കേണ്ടതില്ല, എല്ലാവരും സംരംഭകരാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കോളേജുകളിലൊക്കെ ആണെങ്കിലും ക്ലാസ് എടുക്കാൻ ചെല്ലുമ്പോഴൊക്കെ ആണെങ്കിലും അവിടുത്തെ കുട്ടികളുടെ ഒരു പ്രതികരണവും അതുപോലെ തന്നെയാണ് ഈരാറ്റുപേട്ട മേഖലയിൽ. അപ്പൊ ഈരാറ്റുപേട്ട പൊതുവെ നമുക്കൊരു സംരംഭകത്വ അനുകൂല അന്തരീക്ഷമുള്ള ഒരു സ്ഥലമാണ്. എന്തുകൊണ്ടാണ് സംരംഭത്തിന് ഇത്ര പ്രാധാന്യം നമ്മളിപ്പോൾ കൊടുക്കുന്നത് എന്ന് നിങ്ങളൊന്ന് പറയുമോ? സ്വയം വളർച്ചയും മറ്റുള്ളവർക്ക് ജോലിയും കൊടുക്കാം. നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ ടേസ്റ്റുകളും ടാലന്റുകളും ഒക്കെയാണ് അല്ലേ? ചില ആളുകൾക്ക് സംരംഭകരാവുക എന്നുള്ളത് വളരെ വലിയൊരു ആഗ്രഹമായിരിക്കും. ആ ആഗ്രഹത്തിൽ ഊന്നി നമ്മൾ അതിലേക്ക് എത്തിച്ചേരാനായിട്ട് നമ്മൾ ശ്രമിച്ച് സംരംഭകരാകുന്നവരുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം വേണം ജീവിക്കാൻ എന്ന് ചിന്തിച്ച് സംരംഭകരാകുന്ന ആളുകളുണ്ട്. പിന്നെ നമുക്ക് പാരമ്പര്യമായിട്ട് കൈമാറി കിട്ടുന്ന നമുക്ക് ചില സംരംഭങ്ങൾ, നമ്മുടെ പേരൻസ് ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന സംരംഭങ്ങൾ നമ്മൾ കാലക്രമേണ ഏറ്റെടുത്ത് നടത്തുന്ന സാഹചര്യമുണ്ട്. അപ്പൊ ഏത് സാഹചര്യത്തിലാണ് നമ്മൾ സംരംഭത്തിലേക്ക് വരുന്നതെങ്കിലും നമ്മൾ അഭിമുഖീകരിക്കേണ്ട പ്രശ്നങ്ങളൊക്കെ ഏറെക്കുറെ സെയിം ആയിരിക്കും. ചില കാര്യങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമെങ്കിലും നമ്മൾ ഓരോ കാലഘട്ടത്തിൽ നമ്മൾ സംരംഭവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഏറെക്കുറെ സെയിം ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ പൊതുവായുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനുള്ളൊരിടമായിട്ടും അതുപോലെ തന്നെ പുതിയ സ്കീംസ് എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളതും വ്യവസായ വകുപ്പ് എന്തൊക്കെ കാര്യങ്ങളാണ് നടത്തുന്നത്, മറ്റ് ഡിപ്പാർട്ട്മെന്റുകൾ മുഖേന നമുക്ക് എന്തൊക്കെ സംരംഭങ്ങൾ ആരംഭിക്കാൻ പറ്റും, അതിനെന്തൊക്കെ ലൈസൻസുകൾ ആവശ്യമുണ്ട്, എവിടെയാണ് സമീപിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾക്ക് ഒരു അവബോധം സൃഷ്ടിക്കുന്നതിനാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് എല്ലാ വർഷവും GOT general orientation പ്രോഗ്രാമുകൾ ഓരോ പഞ്ചായത്ത് തലത്തിൽ നടത്തി വരുന്നത്. അപ്പൊ നമ്മൾ ആ പ്രോഗ്രാമുകളിലാണ് നമ്മൾ ഇതിന് ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. നമുക്കിപ്പോൾ ഒരു സംരംഭം നടത്തുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരു ദിവസം കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുമോ? ഇല്ല. എന്നാലും നിങ്ങൾക്ക് ഒരു സംരംഭം നിങ്ങൾ ആരംഭിക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ സംരംഭത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊന്ന് ചർച്ച ചെയ്യാനുള്ള ഒരു വേദിയാണ്, അല്ലെ ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു അടിത്തറയിടാനുള്ളൊരു വേദിയാണ് നമ്മുടെ ഈ ജനറൽ ഓറിയന്റേഷൻ പ്രോഗ്രാം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് സംരംഭത്വത്തിന് എന്തിനാണ് ഇത്രയധികം പ്രാധാന്യം നൽകുന്നതെന്നാണ്. അപ്പൊ സാറ് പറഞ്ഞു സ്വയം വികസിക്കുന്നതിനും മറ്റുള്ള ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നതിനും. നമുക്കറിയാം, നമ്മൾക്ക് എല്ലാവർക്കും നമ്മൾ ആദ്യം നമ്മുടെ വിദ്യാഭ്യാസ കാലത്തൊക്കെ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് എന്താ? നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്താ? നമ്മൾ എന്തിനാ പഠിക്കാൻ പോയത്? സ്കൂളിലൊക്കെ ചോദിക്കുന്ന പോലെ ചോദിക്കണ്ടല്ലോ, നമ്മൾ എന്തിനാ പഠിക്കാൻ പോയത് എന്ന് ചോദിച്ചാൽ നമ്മൾ അന്ന് എന്തായിരുന്നു പറഞ്ഞത്? എന്തിനാണ് പഠിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ അന്ന് എന്തായിരുന്നു പറഞ്ഞിരുന്നത്? നമുക്കൊരു ജോലി ലഭിക്കാനാണ് അല്ലേ? നമുക്കൊരു ജോലി ലഭിക്കാനാണ് നമ്മൾ പഠിക്കാൻ പോകുന്നതെന്നാണ് പറയുന്നത്. കുറെ ആളുകൾക്കൊക്കെ ജോലി ലഭിക്കും, കുറെ ആളുകൾക്ക് ജോലി ലഭിക്കില്ല. പിന്നെയോ നമ്മൾ പഠനം കഴിഞ്ഞ് നമ്മൾ ജോലിയിലെത്തി. ഇനി നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ഒരു ഗവൺമെന്റ് ജോലി കിട്ടിയില്ല എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നിരാശയായി പോവോ ജോലി കിട്ടിയില്ലെങ്കിൽ? അങ്ങനെ നിരാശയായി പോകാൻ പറ്റുമോ?
അപ്പൊ നമ്മൾ ഒന്ന് ഗവൺമെന്റ് ജോലി ആഗ്രഹിച്ചു, ഗവൺമെന്റ് ജോലി കിട്ടിയില്ല നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് പിന്നീട് ആഗ്രഹം അങ്ങ് വേണ്ടാന്ന് വെച്ചു, ഗവൺമെന്റ് ജോലി ഒരു അട്രാക്ഷൻ നമുക്ക് പോയി എന്ന് വിചാരിക്കുക. അപ്പൊ പിന്നെ നമ്മൾ മറ്റ് കോർപ്പറേറ്റ് കമ്പനികളിലൊക്കെ ജോലിക്ക് പോകും അല്ലേ? പിന്നെ നമ്മൾ അടുത്തൊരു ഓപ്ഷൻ എന്താ? നമ്മളെല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്തിനാ? നമുക്കൊരു സന്തോഷം ലഭിക്കണം, നമുക്ക് സ്ഥിര വരുമാനം ലഭിക്കണം അല്ലേ? അപ്പൊ നമ്മളൊരു സ്ഥിര വരുമാനം ലഭിക്കാനായിട്ട് നമ്മൾ സാധാരണ മുൻകാലങ്ങളിൽ നമുക്ക് നമ്മുടെ ഒരു ലാസ്റ്റ് ഓപ്ഷനായിരുന്നു എന്തെന്ന് പറയുന്നത്, സാധാരണക്കാരുടെ ഒരു ലാസ്റ്റ് ഓപ്ഷനായിരുന്നു എന്ന് പറയുന്നത്. നമുക്ക് ഈ ജോലികളൊന്നും കിട്ടിയില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ എന്തെങ്കിലും ചെയ്യണം, അടുത്ത ചിന്ത അതാ അല്ലേ? അങ്ങനെയല്ലേ പറയുന്നത്? ഞങ്ങളുടെ അടുത്തൊക്കെ വരുമ്പോൾ അങ്ങനെ, നമ്മുടെ അടുത്ത് ആളുകൾ വരുമ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഉടനെ ചോദിക്കുന്നത് എന്തെങ്കിലും ചെയ്യണം എന്നാണ് പറയുന്നത്. ഈ എന്തെങ്കിലും ചെയ്യണം എന്ന് പറയുമ്പം നമ്മൾ ചോദിക്കും എന്താണ് ചെയ്യുന്നത്? അപ്പം ചില ആളുകൾ പറയും എനിക്ക് നന്നായിട്ട് തയ്ക്കാൻ അറിയാം, അല്ലെങ്കിൽ ഞാനൊരു കാർപ്പൻ്ററാണ്, അല്ലെങ്കിൽ ഞാൻ ബ്യൂട്ടീഷ്യൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ വർക്ക്ഷോപ്പ് പിന്നെ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് പാസ്സായിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന തൊഴിൽ എന്താണ് എന്ന് നമ്മൾ തന്നെ ഒരു പഠനം നടത്തും അല്ലേ? അല്ലാതെ നമുക്ക് പറ്റുമോ? നമുക്ക് എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളും ചെയ്താൽ വിജയിക്കുമോ? എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ചെയ്താൽ വിജയിക്കുമോ? ചിലത് വിജയിക്കും, പക്ഷെ നമുക്ക് വിജയസാധ്യത നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. കാരണം എന്താ? ഇപ്പം നമ്മൾ കുറച്ച് നാൾ നമ്മുടെ കുടുംബശ്രീയൊക്കെ വന്ന സമയത്തൊക്കെ നമ്മുടെ കുടുംബശ്രീ സംവിധാനത്തിൽ നമ്മുടെ കുടുംബശ്രീ യൂണിറ്റുകളെല്ലാം ചെയ്തിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്തായിരുന്നു എന്ന് പറയാമോ? ഒരാളൊരു പിന്നെ മഞ്ഞൾപ്പൊടി നമ്മുടെ മസാലപ്പൊടിയൊക്കെ പൊടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ഗ്രൂപ്പുകാരും എന്ത് ചെയ്യും? അത് തന്നെ ചെയ്യും. അപ്പൊ ഈ രണ്ട് ഗ്രൂപ്പുകാരുടെ സക്സസ് കണ്ട അടുത്ത ഗ്രൂപ്പുകാരും അത് തന്നെ ചെയ്യും. പക്ഷെ അങ്ങനെയല്ല നമ്മളൊരു സംരംഭത്തെ തിരഞ്ഞെടുക്കണം. സാധ്യതയുള്ള സംരംഭങ്ങളെ നമ്മൾ തിരഞ്ഞെടുക്കണം, തിരഞ്ഞെടുക്കണ്ട എന്നല്ല പറയുന്നത്. പക്ഷെ നമ്മൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ ചെയ്യാൻ പറ്റുന്ന സംരംഭം ഏതാണെന്ന് ആരാണ് തീരുമാനിക്കുന്നത്? അത് നമ്മൾ തന്നെയാണ് പഠിക്കേണ്ടത് അല്ലേ? നമുക്ക് ഏറ്റവും മികച്ച രീതിയിൽ ഒരു ചെയ്യാൻ പറ്റുന്ന സംരംഭം ഏതാണ് എന്ന് നമ്മൾ തന്നെ ചെറിയ പഠനങ്ങളൊക്കെ നടത്തി ഇതുപോലുള്ള ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത് വ്യവസായ വകുപ്പും അതുപോലുള്ള മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ അന്വേഷിച്ച് നമ്മുടെ പ്രാദേശികമായിട്ട് എന്തൊക്കെ വിഭവങ്ങളാണുള്ളത്, അത് നമുക്ക് എങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ സാമാന്യം നല്ല രീതിയിൽ പഠനം നടത്തിയതിന് ശേഷം മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളൊരു സംരംഭത്തിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പം നമ്മൾ ഈ സംരംഭത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ നമ്മൾ ഈ പഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. എന്തൊക്കെ കാര്യങ്ങൾ ശരിക്കും ഒരു സംരംഭകനാകാൻ നമുക്ക് അടിസ്ഥാനപരമായിട്ട് എന്തൊക്കെ ഗുണങ്ങളാണ് വേണ്ടത്? നിങ്ങളൊന്ന് പറയാമോ ഓരോരുത്തരായിട്ട്? ക്ഷമ വേണം. അതെന്തിനാ ക്ഷമ വേണ്ടേ?
ക്ഷമയില്ലാതെ പറ്റുകയല്ല. നമ്മൾ ഒരു കാര്യം ചെയ്ത് ചെറിയൊരു പാളിച്ച വന്നു കഴിഞ്ഞാൽ ദേഷ്യപ്പെട്ടിട്ട് പോകാൻ പാടില്ല. ക്ഷമ വേണം, തീർച്ചയായിട്ടും ക്ഷമ വേണം. പിന്നെയോ ഹാർഡ് വർക്ക് വേണം. എന്തോ? പൈസ വേണം. അത് നമ്മുടെ ക്വാളിറ്റി അല്ലല്ലോ. പൈസ നമ്മൾ പിന്നെ നമ്മൾ അതിന്റെ മാർഗങ്ങൾ പിന്നെ കണ്ടെത്തുക ചെയ്യുന്നത്. ഞാൻ ചോദിച്ചത്, നമ്മളൊരു സംരംഭകനാകണമെങ്കിൽ നമ്മൾക്ക് അടിസ്ഥാനപരമായിട്ട് ചില കാര്യങ്ങളൊക്കെ വേണ്ടേ? വേണ്ടേ? ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് എന്താ? നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞ കാര്യം തന്നെ, നമ്മൾ ചെയ്യുന്ന സംരംഭത്വത്തെക്കുറിച്ച് നമുക്ക് വളരെ നന്നായിട്ട് നമ്മൾ പഠിക്കണം, നല്ല അറിവുണ്ടായിരിക്കണം. നമുക്കൊരു സംരംഭം, നമ്മൾ ആദ്യമായിട്ട് തുടങ്ങുന്ന ഒരു സംരംഭം, നമുക്ക് സംരംഭത്വത്തെക്കുറിച്ച് ഒരു ധാരണയുമില്ല, നമുക്ക് ഒരു മുൻപരിചയം ഒന്നുമില്ല. നമ്മളൊരു സംരംഭം തുടങ്ങുമ്പോൾ, ആദ്യമായിട്ട് നമ്മളൊരു സംരംഭം തുടങ്ങുമ്പോൾ ഞാൻ പറയുകയാണ്, നമ്മൾ ഒരിക്കലും നമുക്ക് ഒട്ടും അറിവില്ലാത്ത ഒരു മേഖലയിലേക്ക് പോകരുത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അറിയാൻ പാടില്ല, നമ്മൾ ചെയ്യാൻ പറ്റും. എങ്ങനെ ചെയ്യാൻ പറ്റും? നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ജോലിക്കാരെ വെച്ച് ചെയ്യാൻ പറ്റും അല്ലേ? നമുക്ക് ഒരു മേഖലയിൽ അറിയില്ലെങ്കിൽ നമുക്ക് അതറിയുന്ന ആളുകളെ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ കാര്യങ്ങളെക്കുറിച്ച് അടിസ്ഥാനപരമായ ഒരു അറിവ് നമുക്ക് ഉണ്ടായിരിക്കണം. എന്താ അങ്ങനെ പറയുന്ന കാര്യം? പറ്റിക്കപ്പെടുന്നത് മാത്രമല്ല, പറ്റിക്കപ്പെടല്ല, നമ്മളെല്ലാവരെയും വിശ്വസിച്ച് തന്നെയാണല്ലോ നമ്മൾ ജോലിക്കെടുക്കുന്നത്. അപ്പം നമ്മളെ ആരും പറ്റിക്കുന്നൊന്നും നമ്മൾ ആദ്യമേ ചിന്തിക്കണ്ട. പിന്നെ പറ്റിക്കപ്പെടുന്നത് മാത്രമല്ല, ഇപ്പം നമ്മുടെ സംരംഭത്തിലുള്ള, നമ്മുടെ സ്ഥാപനത്തിലുള്ള തൊഴിലാളികൾക്ക് ഒരു ദിവസം വരാൻ പറ്റിയില്ല. ഫോർ എക്സാമ്പിള്, നമ്മളൊരു ഹോട്ടലാണ് നടത്തുന്നതെന്ന് വിചാരിക്കുക. ആ ഹോട്ടലിൽ തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട ആളുകളാരാ? ഫുഡ് ഉണ്ടാക്കുന്ന, പാചകം ചെയ്യുന്ന, നന്നായിട്ട് പാചകം ചെയ്യുന്ന ആളുകളാണ് ആ ഹോട്ടലിൽ വേണ്ടത്. അപ്പം ആ ആൾക്ക്, നമ്മുടെ ആ പാചകക്കാരന് ഒരു ദിവസം വരാൻ പറ്റിയില്ല എന്ന് വിചാരിക്കുക. നമുക്കിതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ല. എന്താണ്, എത്ര അരിയായിടുന്ന അരിക്ക് വെള്ളം ഒഴിക്കണോ എന്ന് പോലും നമുക്കറിയില്ല എന്ന് വിചാരിക്കുക. അപ്പം ആ പാചകക്കാരൻ ഒരാഴ്ച വന്നില്ല എങ്കിൽ നമ്മുടെ പ്രസ്ഥാനം എന്തായിത്തീരും? നമ്മുടെ പ്രസ്ഥാനം നല്ലതാണെങ്കിൽ, നമ്മളുടെ പ്രസ്ഥാനത്തെ ആളുകൾ വിശ്വസിക്കണമെങ്കിൽ, നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് ആളുകൾ വരണമെങ്കിൽ നമ്മൾ നല്ല സർവീസ് കൊടുക്കണം അല്ലേ? നമ്മൾ റെഗുലറായിട്ട് നമ്മൾ നമ്മുടെ അടുത്ത് നമ്മളെ വിശ്വസിച്ച് കഴിക്കാൻ വരുന്നവർക്ക് നമ്മൾ നല്ല ഫുഡ് കൊടുക്കണം. അപ്പം അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ പ്രസ്ഥാനത്തിനെ അത് അനുകൂലമായിട്ടാണോ പ്രതികൂലമായിട്ടാണോ ബാധിക്കുന്നത്? പ്രതികൂലമായിട്ട് ബാധിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മളൊരു സംരംഭം തുടങ്ങുമ്പോൾ ആദ്യം നമുക്ക് സംരംഭ മേഖലയിൽ ഒരു പുതിയ കാൽവയ്പ്പാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾക്ക് പരിചയമുള്ള ഒരു മേഖലയിൽ തുടങ്ങുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ പറഞ്ഞു വന്നത്, എന്തൊക്കെ ഗുണങ്ങളാണ് വേണ്ടതെന്നായിരുന്നു. അപ്പം നല്ല അറിവ് വേണമെന്ന് പറഞ്ഞു. പിന്നെ എന്ത് വേണം? നമ്മുടെ സംരംഭത്തെക്കുറിച്ച് നമുക്ക് നല്ല അറിവ് വേണമെന്ന് പറഞ്ഞു. പിന്നെ എന്ത് കാര്യം വേണം? അറിവ് മാത്രം മതിയോ? ക്ഷമ നല്ല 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 ക്ഷമ വേണം. പിന്നെ കസ്റ്റമേഴ്സിനൊക്കെ വളരെ ഇവരോടൊക്കെ വളരെ രീതിയിൽ, വളരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ബിഹേവ് ചെയ്യണം. നമ്മുടെ അടുത്ത് വരുന്ന നമ്മളുടെ ഒരു സംരംഭം മാത്രമല്ലല്ലോ, നമ്മളുടെ ഇതുപോലുള്ള ഒരുപാട് സംരംഭങ്ങൾ ഓരോ മേഖലയിലും കാണും. അപ്പൊ നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനെ നിലനിർത്തേണ്ടത് ആരാ? നമ്മൾ തന്നെയാണ്. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ ബിഹേവ് ചെയ്യണം. അതുപോലെ തന്നെ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം, അല്ലേ? നമ്മുടെ കാര്യങ്ങൾ, ആശയങ്ങൾ കസ്റ്റമേഴ്സിനോടും അതുപോലെ നമ്മുടെ പിന്നെ മറ്റ് സ്ഥലങ്ങളിലും പ്രകടിപ്പിക്കണമെങ്കിൽ, നമ്മളത് പിന്നെ പ്രകടിപ്പിക്കണമെങ്കിൽ എന്ത് വേണം? നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം. പിന്നെയോ പിന്നെ ഏറ്റവും പ്രധാനമായ ഒരു കാര്യമാണ് നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറായിരിക്കണം, അല്ലേ? നമുക്ക് എപ്പോഴും നമ്മൾ സംരംഭകത്വം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു റെഡ് കാർപ്പറ്റ് അല്ല. എപ്പോഴും നമുക്ക് ഏറ്റവും സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുമെന്ന് ചിന്തിക്കാൻ പറ്റുന്ന ഒരു മേഖലയല്ല. അതിന് ചില സംരംഭകത്വം മാത്രമല്ല, എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. പക്ഷെ ഏറ്റവും പെട്ടെന്ന്.